നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന ഡാലിയ എന്ന് പറയുന്ന പേഷ്യൻ്റ്, ആൾ നടുവേദന അടക്കമുള്ളൊരു പേഷ്യൻ്റാണ്. ഡിസ്കിന് ബൾജ് ഉണ്ടായിരുന്ന പേഷ്യൻ്റാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കുന്ന വെയിറ്റ് ലോസിന് കൊടുക്കുന്ന ചികിത്സകളിൽ നമുക്ക് പരിമിതികളുണ്ട്. അപ്പോൾ അവരുടെ റിവ്യൂ അടക്കമുള്ളൊരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor Amina, medical officer, Prana Nature Cure Centre.
എൻ്റെ പേര് ഡാലിയ, എൻ്റെ വീട് കോട്ടയത്താണ്. അപ്പോൾ ഞാൻ പ്രാണയിൽ വന്നിട്ട് ഇന്ന് സെവൻ ഡേയ്സായി. ഞാനൊരു ടെൻ ഡേയ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാക്കേജാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രാണയിൽ വന്ന് ആദ്യത്തെ ദിവസം തന്നെ ഡോക്ടർ ആമിനിയായിട്ട് എനിക്ക് കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന്, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും ഡയറ്റിനെ കുറിച്ചും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഡോക്ടർ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് ഇവിടെ വരുന്നതിനുള്ള കാരണം എനിക്ക് ജോയിൻറ്റ് പെയിൻ ഉണ്ടായിരുന്നു, ജോയിൻറ്റ് സ്വെല്ലിംഗ് ഉണ്ടായിരുന്നു, ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. എനിക്ക് നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എനിക്ക് നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് വരാൻ വേണ്ടി ഞാൻ ഓപ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ നമ്മൾ ഡെയിലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ, നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതുവഴി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എനർജി അങ്ങനെ കിട്ടുകയാണ് നമുക്ക് ആ ഡേയിൽ. അത് കഴിഞ്ഞ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നു. ഡെയിലി ആഫ്റ്റർ മോർണിംഗും ഉണ്ട്, ആഫ്റ്റർനൂണും ഉണ്ട് ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇവിടെ വളരെ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ഡോക്ടേഴ്സും മറ്റ് എല്ലാ സ്റ്റാഫ്സിൻ്റെയും ഒരു സഹകരണമാണ്. നമ്മളെ നമ്മളെ അത്രയധികം നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഏത് സമയത്തും അവർ അപ്രോച്ചബിൾ ആണ്. ഏത് സമയത്തും നമ്മൾ നമുക്ക് നമ്മളുടെ കൺസേൺസ് പറയാം. അവർ എപ്പോഴും നമ്മളെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് റെഡിയാണ്. അതുപോലെ നമ്മളെ കെയർ ചെയ്തിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു ഏഴാമത്തെ ദിവസം ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ ജോയിൻസിൻ്റെ സ്വെല്ലിങ് നല്ല കുറവുണ്ട്, എനിക്ക് വേദനയ്ക്കും നല്ല കുറവുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു മൂന്ന് ദിവസം കൂടെ ഉണ്ട്.
ഡാലിയ മാം നമ്മുടെ അടുത്തേക്ക് വന്നത് യു കെയിൽ നിന്നാണ്. ഗൂഗിള് റെഫർ ചെയ്താണ് പ്രാണയെക്കുറിച്ച് മാം അറിഞ്ഞത്. നമ്മളെ കോൾ ചെയ്ത് പറഞ്ഞു, എനിക്ക് നടുവേദനയുണ്ട്, അതുപോലെ തന്നെ കാലിന് വേദനയുണ്ട്, കാലിനൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, നമ്മുടെ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനാണ്, നേഴ്സാണ്. അപ്പം നേഴ്സുമാർക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നതാണ് ഹീൽ പെയിൻ. അപ്പോൾ ഈ ഹീൽ പെയിനും ബോഡി വെയ്റ്റും തമ്മിൽ കുറച്ച് കണക്ഷനുണ്ട്. അവർ കൂടുതൽ സമയം നിൽക്കുന്നവരുമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർക്ക് വെയിറ്റും കൂടി ഇൻക്രീസ് ആകുമ്പോൾ ഈ കാൽക്കേനിയസ് സ്പർ പോലെ നമ്മുടെ കാലിൻ്റെ ഹീലിൽ കണ്ടുവരുന്ന വേദന കൂടാനായിട്ട് കാരണമാകും. കൂടുതലും നിൽക്കുന്ന ആളുകളിലാണ് ഇത്തരം വേദനകൾ കണ്ടുവരുന്നത്. എന്തായാലും ഡാലിയ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തത്. എന്തായാലും വരാൻ പറഞ്ഞു. ഡാലിയ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ഡാലിയ എടുത്തത്. എട്ട് കിലോയിൽ കൂടുതലാണ് ഡാലിയയ്ക്ക് ലോസ് ആയത്. ഒരുപാട് കറേജ് കൊടുത്തുകൊണ്ട് നമ്മൾ ജ്യൂസ് ഫാസ്റ്റിംഗ് ആണ് ഡാലിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. സാധാരണ മരുന്ന് കഴിച്ച് വരുന്ന ആളുകളിൽ ഡയബറ്റീസ് അല്ലെങ്കിൽ മരുന്ന് നിർത്താൻ കഴിയാത്ത എന്തെങ്കിലും വേദനകളൊക്കെ ഉള്ള ആൾക്കാരിൽ നമുക്ക് ജ്യൂസ് ഫാസ്റ്റിങ് എടുപ്പിക്കാൻ പരിമിതികളുണ്ടാകും. എന്നാൽ മരുന്ന് ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ കറേജ്, നല്ല ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ ജ്യൂസ് ഫാസ്റ്റിംഗ് എടുപ്പിക്കാം. ജ്യൂസ് ഫാസ്റ്റിങ് നമ്മളെപ്പോഴും ഒരു നാല് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെയാണ് ജ്യൂസ് ഫാസ്റ്റിങ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ടെൻഡർ കോക്കനട്ട് ഫാസ്റ്റിങ്, ഇളനീര് മാത്രം കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിങ്, വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിങ് ഒക്കെ എടുപ്പിക്കാറുണ്ട്. ഓരോരുത്തരുടെ മനസ്സിൻ്റെ ധൈര്യം അനുസരിച്ചാണ് എപ്പോഴും ഫാസ്റ്റിങ് പറയുന്നത്. Fast once in a week എന്ന് പറയുന്നത് പഞ്ചതന്ത്രയിൽ പറയുന്നതാണ്. അതുപോലെ തന്നെ eat twice, exercise one hour, ഇതുപോലെയുള്ള പഞ്ചതന്ത്രയിൽ അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാണ് fast once in a week. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഫാസ്റ്റ് ചെയ്യാനായിട്ടുള്ള ധൈര്യം കിട്ടണമെന്നില്ല. എന്നാൽ പ്രാണയിൽ വന്ന് നിങ്ങൾ ഫാസ്റ്റിങ് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഫാസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ക്രിസ്ത്യൻസ് ഒക്കെ, മുസ്ലിംസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് ഫാസ്റ്റ് ചെയ്യാൻ കുറച്ചും കൂടി ഈസിയാണ്. അവർ വെള്ളം മാത്രം കുടിച്ച്, വെള്ളം കുടിക്കാതെയും ഒക്കെ ഫാസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ആ ഒരു ധൈര്യം കിട്ടണമെന്നില്ല. എപ്പോഴും നമ്മുടെ പേഷ്യൻസ് പറയുന്നൊരു കാര്യമാണ്, നമുക്ക് അയ്യോ പറ്റുമോ? അപ്പോൾ നമ്മൾ ധൈര്യം കൊടുക്കും, നമുക്ക് പറ്റും, നമ്മുടെ പേഷ്യൻസ് എല്ലാം ഇവിടെ ഇത് ചെയ്ത് വരുന്നവരാണ്, നമ്മൾ ചെയ്യുന്നതാണെന്നുള്ളൊരു ധൈര്യം കൊടുക്കും, കൂടെ നിൽക്കും, നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കും. എവറി ഡേ നമ്മൾ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കും. ഫാസ്റ്റിംഗ് എടുക്കുന്നതിന് മുന്നത്തെ ദിവസവും നന്നായിട്ട് കൗൺസിൽ ചെയ്യും. എങ്ങനെയാണ് ഫാസ്റ്റിംഗ് നിങ്ങളുടെ ശരീരത്തെ ഹെൽപ്പ് ചെയ്യുന്നത്, എന്താണ് ആ സമയത്ത് നടക്കുന്ന ഫിസിയോളജി എന്ന് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റേതായ ധൈര്യം കിട്ടും. എപ്പോഴും നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ആശ്വാസവും അവരുടെ കറേജും. അതുപോലെ തന്നെ ഈ ഫാസ്റ്റിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ കറക്റ്റായിട്ട് വൈറ്റൽസ് മോണിറ്റർ ചെയ്യുന്നുണ്ടാവും. ബി പിയും പൾസും ഷുഗറും ഒക്കെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ടാവും. ഇതിലേതൊന്നിൻ്റെ വേരിയേഷൻ വന്നാലും അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങളും കൂടെ ചെയ്ത് കൊടുക്കും. എപ്പോഴും ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് വരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഹീലിംഗ്, ഇതെല്ലാം ഹീലിംഗ് ക്രൈസിസ് ആണ്. നമ്മുടെ ബോഡി ഹീലാവുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് വോമിറ്റിംഗ് അനുഭവപ്പെടാം, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ, ലൂസ് മോഷൻ, തലകറക്കം, പനി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നു പോകാം. ഇതും നമ്മളവർക്ക് വാണിംഗ് കൊടുത്തിരിക്കും. ഇത്തരം കൗൺസിലിങ്ങിലൂടെയാണ് നമ്മൾ വെയിറ്റ് ലോസ് കൂടുതലായും നമ്മൾ പിടിച്ചു നിർത്തി ചെയ്യിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ പരിമിതിയായിട്ട് വരുന്ന ഒന്നാണ് നമ്മുടെ naduvedana. naduvedana ഉള്ളവർക്ക് എക്സസൈസുകളിൽ ഒത്തിരി ശ്രദ്ധിക്കാനുണ്ട്. ഇവർ ആരുടെയെങ്കിലുമൊക്കെ കീഴിൽ, നല്ല മെഡിക്കൽ നോളജ് ഇല്ലാത്തവരുടെ കീഴിൽ യോഗ അല്ലെങ്കിൽ എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, നടുവേദനയുള്ളവർ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ കണ്ടീഷൻസ് കൂടുതൽ വഷളാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് തന്നെ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പേഷ്യൻ്റ് എന്നോട് പറഞ്ഞതാണ്, ഞാൻ യോഗ ചെയ്യില്ല, കാരണം എനിക്ക് നടുവേദന കൂടും, എനിക്ക് യോഗ ചെയ്ത് നടുവേദന കൂടി. ഞാൻ ആദ്യമായി ചോദിച്ചത്, നിങ്ങൾ സൂര്യ നമസ്കാരം ചെയ്യുമായിരുന്നോ? നിങ്ങൾ പുറകിലോട്ട് ബെൻഡ് ചെയ്തുള്ള ആസനങ്ങൾ ചെയ്യുമായിരുന്നോ? ആ, ഞാൻ അത് മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ നടുവേദന ഉള്ളവർ പുറകിലേക്ക് ബെൻഡ് ചെയ്യുന്നുള്ള രീതിയിലുള്ള ആസനങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മുടെ വെർട്ടിബ്രൽ കോളം എന്ന് പറയുന്നത് കശേരുക്കൾ ചെറിയ ചെറിയ ഡിസ്ക്, ഫ്ലെക്സിബിളായിട്ടുള്ള ഡിസ്ക് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതിങ്ങനെ വളയുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഡിസ്കുകൾ തമ്മിൽ അടുക്കും. അപ്പോൾ ഡിസ്ക് ബൾജ് ഒക്കെ ഉള്ള ആളുകൾക്ക് ആ ഡിസ്ക് തെന്നി നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള നോളജുള്ള ആളുകളുടെ അടുത്ത് നിന്ന് തന്നെ ഇത്തരം വെയിറ്റ് ലോസിൻ്റെ കാര്യമായിട്ടും അല്ലാതെയൊക്കെ യോഗ അഭ്യസിക്കുമ്പോൾ നിങ്ങൾക്ക് നടുവേദന കൂടിയുള്ളതാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഡാലിയ മാമിനും ഇത്തരം നടുവേദന ഉണ്ടായിരുന്നു. പ്രത്യേക തരം യോഗയാണ്, അതിനെ നമ്മൾ പ്രത്യേകമായിട്ട് ഇൻഡിവിജ്വൽ യോഗ, ആൾക്ക് മാത്രം യോഗ കൊടുക്കും. അങ്ങനെയാണ് യോഗ മാനേജ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് മാനേജ് ചെയ്തുകൊണ്ടാണ് ഡാലിയ മാമിനെ എട്ടിൽ കൂടുതൽ കിലോ നമ്മൾ കുറച്ച് കൊണ്ടുവന്നത്. ഇത്തരം ഡയറ്റും ജ്യൂസ് ഫാസ്റ്റിങ്ങും യോഗയും അതുപോലെ തന്നെ നാച്ചുറോപ്പതിയിലെ വിവിധങ്ങളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടുള്ള സ്റ്റീം ബാത്ത്, മഡ് ബാത്ത്, നമ്മുടെ ബി എം ആർ കുറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതലായിട്ടും ബി എം ആർ കൂട്ടുന്നത് ഇത്തരം നമ്മുടെ നാച്ചുറോപ്പതിയിലെ ട്രീറ്റ്മെൻറ്റ്സ് തന്നെയാണ്. സ്റ്റീം ബാത്ത്, വാഴയിൽ പൊതിഞ്ഞുകൊണ്ടുള്ള സ്നാനം, മഡ് ബാത്ത്, ഇങ്ങനെ പല വിധങ്ങളായിട്ടുള്ള പ്രകൃതി ചികിത്സാ മുറകൾ ചെയ്തുകൊണ്ടാണ് ഇവരുടെ ബി എം ആർ ബോഡിയിലെ മെറ്റബോളിസം കൂടുന്നത്. ഡാലിയ മാമിന് മെറ്റബോളിസം വളരെ കുറവായിരുന്നു. ഇത്തരം ആളുകൾ സ്റ്റീം ബാത്ത് ചേമ്പറിൽ ഇരിക്കുമ്പോൾ അവർ വിയർക്കില്ല. പിന്നെ പോകുന്ന സമയമൊക്കെ ആകുമ്പോൾ മെറ്റബോളിസം കൂടി അവർ വിയർക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. പ്രത്യേകിച്ച് ഡാലിയ മാം നമ്മുടെ സ്റ്റീറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തത് കൊണ്ട് തന്നെ ഹോർമോണിൻ്റെ വേരിയേഷൻസ് ഉണ്ടാവുകയും ബി എം ആർ കൂടുതൽ കുറയുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അത്തരം ആളിൽ പോലും നമ്മുടെ ഈ ഒരു പ്രകൃതി ചികിത്സയിലെ ചികിത്സാ മുറകളായിട്ടുള്ള സ്റ്റീം ബാത്തും മഡ് ബാത്തും ഒക്കെ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അവരുടെ ബി എം ആർ കൂട്ടിയിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം ചികിത്സാ മുറകളും ജ്യൂസ് ഫാസ്റ്റിങ്ങും യോഗയും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഡാലിയ മാമിന് നമ്മൾ എട്ട് കിലോയിലധികം കുറച്ച് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.